ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നെത്തിയിരിക്കുന്നത് പാലായിലെ ജൂബിലി കൂടാൻ വേണ്ടിയാണ് കേട്ടോ. പാലായിലെ ജൂബിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പാലാക്കാർ അടിച്ച് പൊളിക്കുന്ന ദിവസമാണ് കേട്ടോ. ജാതി മത ഭേദമന്യേ ഒത്തിരി ആൾക്കാർ നാനാ പ്രദേശങ്ങളിൽ നിന്ന് എല്ലാവരും പാലാ ടൗണിൽ ഒത്തുകൂടുന്ന ഒരു ദിവസം കേട്ടോ. ഡിസംബർ 8-ാം തീയതിയാണ് പാലാ ജൂബിലി നമ്മൾ ആഘോഷിക്കുന്നത് കേട്ടോ. ഡിസംബർ 1-ാം തീയതി മുതൽ ഡിസംബർ 8-ാം തീയതി വരെ വൈബാട്ടോ, ഫുള്ള് വൈബാണ്. പാലാ ഉണർന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്ന ദിവസമാണ് ഈ 8 ദിവസങ്ങളും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് പാലാ ജൂബിലി കൂടാനാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം, പാലായിലോട്ട് കയറി ചെല്ലുന്നിടത്ത് ടൗണിൻ്റെ നടുക്കായിട്ട് ഒരു വലിയ കുരിശുപള്ളിയുടെ മണ്ടയിൽ ഇങ്ങനെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പടമൊക്കെ ഉള്ളൊരു കുരിശുപള്ളി അറിയാം അല്ലേ? അവിടെയാട്ടോ ഈ പാലാ ജൂബിലി. ടൗണിൻ്റെ ഒത്ത നടുക്കാട്ടോ. കാരണം ഗോപുരം പോലെ പൊങ്ങി നിൽക്കുന്ന ഒരു പള്ളിയാണത്. പള്ളിയെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു കപ്പേളപ്പള്ളി എന്ന് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറി പ്രാർത്ഥിക്കാനൊക്കെ കയറി കേട്ടോ. ഭയങ്കര ഭയങ്കര സുരക്ഷയാണ് കേട്ടോ. അവിടെ എല്ലാ പ്രദേശങ്ങളിലും നിറച്ച് പോലീസുകാരും ആളുകളെ കയറ്റി വിടാനും. കാരണം അവിടെ എന്തെങ്കിലും അപകടം നടക്കാൻ ചാൻസ് ഉള്ള സ്ഥലമാണ്. കാരണം ഒരുപാട് മനുഷ്യർ പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് തന്നെ ഒരാൾ ഒരാളെ മുട്ടാതെ അപ്പുറത്തോട്ട് കടന്നു പോകാൻ പറ്റത്തില്ലാത്ത പോലെ തിരക്ക്, ഭയങ്കര തിരക്ക്. കാരണം അത്രയ്ക്ക് നല്ല എല്ലായിടത്തുനിന്നും ഭയങ്കര വർണ്ണ, എന്താ പറയുക, കണ്ണിനെ വർണ്ണിച്ചിപ്പിക്കുന്ന പലതരത്തിലുള്ള നിറങ്ങളും കാര്യങ്ങളും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളും ഒരു വിധത്തിൽ തിക്കിലും തിരക്കിലും നിന്ന് മാതാവിനെ ഒന്ന് കാണാൻ വേണ്ടി കയറി ചെന്ന് മാതാവിനെ കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങി പോവുക കേട്ടോ. കാരണം അവനവൻ്റെ കയ്യിലുള്ള സ്വർണം അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ അവനവൻ വേണമെങ്കിൽ സൂക്ഷിച്ചോണം, അല്ലെങ്കിൽ വല്ലവരൊക്കെ തട്ടിയെടുത്തുകൊണ്ട് പോകും കേട്ടോ. ഒരാൾ തട്ടാതെ നമുക്ക് അപ്പുറ വശത്തേക്ക് കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ റോഡിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. റോഡ് മൊത്തം ഫുള്ള് ബ്ലോക്കാട്ടോ. പോലീസുകാരും കണ്ടോ, പള്ളി ഇങ്ങനെ ഉയർന്നു നിൽക്കുക കേട്ടോ. പണ്ടത്തെ കഴിഞ്ഞ വർഷത്തേക്ക് പള്ളിയിൽ നല്ലപോലെ ലൈറ്റ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തേനകത്ത് അത്രയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത് തൊട്ടപ്പുറത്ത് നല്ല ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ, അതൊന്ന് കാണാൻ പോകണം. അപ്പം ഞങ്ങളവിടെ റോട്ടിലിറങ്ങി നിന്നപ്പോൾ ചേട്ടായോട് ചിരിക്കാൻ ഞാൻ പറഞ്ഞ കേട്ടോ, അവിടെ നിൽക്കട്ടെ. അപ്പോൾ തൊട്ടപ്പുറത്ത് ഫെസ്റ്റ് നടക്കണ്ട, അപ്പോൾ പിള്ളേരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി എല്ലാത്തിലും ഒന്ന് കയറ്റണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ മുഖ്യമായിട്ടും ഫുഡ് ഫെസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെ ഫുഡാണ് അവിടെ ഉള്ളതെന്ന് അറിയാനും ഒരാഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്താ നടക്കണേന്ന് അറിയാൻ വേണ്ടി നമ്മൾ തൊട്ട പുഴക്കര മൈതാനം എന്ന് പറയും കേട്ടോ. കാരണം ഒരു പുഴ, മീനച്ചിലാറ് പുഴ എന്ന് പറയാൻ പറ്റത്തില്ല, മീനച്ചിലാറിൻ്റെ പാലത്തേക്കടെ കടന്ന് നമ്മൾ അക്കരെ കയറിയാലാണ് നമ്മൾ ഈ ഫെസ്റ്റ് നടക്കുന്നിടത്തേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. എൻ്റെ പൊന്ന് ഗൈസ്, അതിനകത്ത് പെട്ടുപോയൊരു കേസെന്ന് പറഞ്ഞാൽ അവിടെ മൊത്തം മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ, എന്നെന്നില്ലാത്ത മഴയാണ് കേട്ടോ. അപ്പം ഈ മഴയെ ഓർത്തെങ്കിലും ആൾക്കാർ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നതാണ്. അതാണ് നമ്മളെ അതിശയിക്കുന്ന കാര്യം കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അതിശയം വന്നത് അവിടെ കൂടുതലും ഉള്ള ആൾക്കാർ ഈ ബംഗാളികളാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവിടെ പാനിപ്പൂരിയും പിന്നെ വേറെ എന്തോ സാധനം, അതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം പാനിപ്പൂരി കഴിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പാനിപ്പൂരി കഴിച്ചു. പക്ഷേ എനിക്ക് വലിയ ഇതൊന്നും തോന്നിയില്ല, കാരണം അതിനകത്ത് വേറെ ഫില്ലിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു പുളിവെള്ളം തന്നു, കുറച്ച് സാധനങ്ങളും തന്നു കേട്ടോ. എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ടൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പുറം കടന്ന് കണ്ടോ എന്തുമാത്രം സ്ഥലം, എന്തുമാത്രം സംഭവങ്ങളാണ് കയറേണ്ടതെന്ന്. പക്ഷേ അതിനേക്കാളും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തെന്നി തെറിച്ച് കിടക്കുവാണ് ഗൈസ്. ചെളിക്കകത്തോടെ എല്ലാവരും നടക്കുന്നത്. ചെളിയെന്ന് പറഞ്ഞാൽ ഭയങ്കര മണമുള്ള ചെളി. കാരണം എല്ലാവരും ഇങ്ങനെ ചവിട്ടി കുഴച്ച് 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 വെച്ചേക്കുന്ന ചെളി.
ഭയങ്കര ചെളി, തെന്നാതെ തെന്നാതെ ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു കേട്ടോ. പിള്ളേരെ ആക്ച്വലി എല്ലാത്തിനും ഒന്ന് കയറ്റണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ചെയ്യാനാന്ന് പറ, വെള്ളവും ചെളിയും കാരണം ഒരിടത്തും കയറ്റൽ നടക്കില്ല കേട്ടോ. അപ്പം ഓരോരുത്തരൊക്കെ ഇങ്ങനെ കയറുന്ന കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പം അത്യാവശ്യം ഞങ്ങൾ കുടയെല്ലാം ചൂടിയാട്ടോ നിൽക്കുന്നത്. കാരണം ഇനി ഇവർക്ക് തന്നെ അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടായി ഓടിക്കും. ഒരു വിധത്തിൽ കാലും കയ്യും പിടിച്ചാൽ ഒന്ന് കൊണ്ടുപോകുന്നത്. പാലാ ജൂബിലിക്ക് കൊണ്ടുപോകണം. കാരണം എനിക്കിങ്ങനെ ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തൊക്കെ പോകുന്ന വലിയ ഇഷ്ടമായതുകൊണ്ട് ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തന്നെ, കാരണം ഇത്രയും ആൾക്കാർ വന്ന് ഇത്രയും ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന കാണുമ്പോൾ നമ്മൾ മാത്രം എങ്ങനെയാണ് വീട്ടിലിരുന്ന് ചുമ്മാ ഇരിക്കുന്നത്? ഇതൊക്കെ ഒന്ന് കാണാനും ആസ്വദിക്കാനും അല്ലേ നമ്മുടെ ജീവിതം. ഒന്ന് വൈബാകാൻ വേണ്ടിയാട്ടോ നമ്മൾ പോയത്. അപ്പോൾ DJ പാർട്ടിയൊക്കെ ഉണ്ടെന്നായിരുന്നു കേട്ടോ പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. പിന്നെ ടാബ്ലോ മത്സരം എല്ലാ ദിവസവും 8-ാം തീയതിയാണ് വെക്കുന്നത്. പക്ഷേ ഈ തവണ മാത്രം എൻ്റെ പൊന്നു ഗൈസേ 7-ാം തീയതി വെച്ച് പോയി. ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞായിരുന്നു ഞാൻ ഉറപ്പായിട്ടും പോയേനെ കേട്ടോ. അപ്പം എല്ലാവരും ചെളിക്കകത്തോടെ നല്ല പിള്ളേരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ചെളിക്കകത്തോടെ കളിക്കാൻ വേണ്ടി. ലാസ്റ്റ് ഞാൻ ചേട്ടനോട് പറഞ്ഞു, എല്ലാത്തിനും 100 രൂപ ഗൈസ്, എല്ലാത്തിനും കയറുന്നതിന് 100 രൂപ, 100 രൂപ കുറഞ്ഞ ഒരു കളിയില്ല. ലാസ്റ്റ് ഞാൻ ചേട്ടായോട് പറഞ്ഞു, പിള്ളേരെ ഒന്നിലും കയറാതെ പോയി കഴിഞ്ഞാൽ അവർക്കൊരു വിഷമാവില്ല അപ്പാച്ചി എന്നെ ഒന്നിനും കയറ്റാതെ അപ്പാച്ചി കൊണ്ടുവന്നില്ലേന്ന് പണ്ട് ഓർക്കും, പണ്ടല്ല കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും. അപ്പം ഞാൻ പറഞ്ഞു, എന്നാലും ഇവിടം വരെ വന്നാലേ പിള്ളേരെ ആ ട്രെയിനെങ്കിലും ഒന്ന് കയറ്റാൻ പറഞ്ഞ് ഞാനും പിള്ളേരും കൂടെ കൂടി അങ്ങ് ട്രെയിനിലങ്ങ് കയറി കേട്ടോ. എത്ര ടിക്കറ്റ് എടുത്തെന്നൊന്നും അറിയത്തില്ല. ചേട്ടായി പറഞ്ഞു എന്നോടും കൂടെ കയറിക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ ടിക്കറ്റ് കൊടുത്തു, ഞങ്ങൾ കയറി കേട്ടോ. കാരണം തീരെ പിള്ളേരിരിക്കുന്ന ട്രെയിനാണ് കേട്ടോ. എനിക്കാണെങ്കിൽ എൻ്റെ ഈ കാല് വെച്ചൊന്നും അതിനകത്തേക്ക് കയറാൻ പോലും പറ്റിയില്ല കേട്ടോ. കാരണം ഞാൻ മുറുകി പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കുറച്ച് നേരം കയറി കേട്ടോ. വളരെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ കേട്ടോ. അവിടെ 80 രൂപയായിരുന്നു കേട്ടോ. ഈ ട്രെയിനിൽ കയറുന്നതിന് 80 രൂപയാണേ. ബാക്കിയെല്ലാ സ്ഥലത്തുമാണ് ഭയങ്കര ഭയങ്കര റേറ്റ് കേട്ടോ. ഭയങ്കര 100 രൂപ 120 രൂപയും കഴിഞ്ഞൊരു പരിപാടി ആ പ്രദേശത്തെങ്ങുമില്ല കേട്ടോ. ഈ മഴ തുടങ്ങിയ പിന്നെ ചേട്ടായി പറയുക ഇവിടുന്ന് പോകാം പോകാമെന്നുള്ള പറച്ചിലാണ് കേട്ടോ. നമുക്കാണെങ്കിൽ നല്ലപ്പോഴും കിട്ടുന്നൊരവസരമായി ഈ വായി നോക്കാനും എല്ലാ മനുഷ്യരെയും കാണാനും എല്ലാത്തിനും കിട്ടുന്നൊരവസരമല്ലേ. അപ്പോൾ ചേട്ടനോട് ഞാൻ പറഞ്ഞു ഇപ്പോൾ പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഒരു വിധത്തിൽ പിടിച്ച് നിർത്തിയാണ്. അവിടെ എവിടെയോ ഫുഡ് ഫെസ്റ്റ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതും ഭയങ്കര രസമാണെന്നറിയാൻ വേണ്ടി, ഭയങ്കര രസമാണെന്നാണ് പറയുന്നത് കേട്ടേക്കുന്നത്. നമ്മൾ കണ്ടിട്ടില്ല, അപ്പോൾ നമുക്കൊന്ന് കയറി കാണണ്ടേ. കാരണം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ വന്നിട്ട് നമുക്ക് കാണാതെ പോയി കഴിഞ്ഞാൽ അത്രയും വലിയ സങ്കടം വേറെ ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് മനുഷ്യരെല്ലാത്തിനും ആകാശ ഊഞ്ഞാലൊക്കെ കയറുന്ന എമ്പിടി പേരുണ്ട് കേട്ടോ. ഞാൻ ഒരു തവണ ആകാശ ഊഞ്ഞാലിൽ കയറിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി പേടിയുടെ അസുഖമുള്ള ആളായതുകൊണ്ട് എനിക്ക് അധികം പേടിയുള്ളതുകൊണ്ട് ഞാനധികം റിസ്ക് എടുക്കാനൊന്നും പോകില്ല കേട്ടോ. പെട്ടെന്ന് എനിക്ക് ഛർദ്ദിക്കാനൊക്കെ വരും. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനകത്തൊന്നും വലിയ കാര്യമായിട്ട് പോയില്ല കേട്ടോ. പിന്നെ പൊന്നാച്ചിയെയും വേറൊരു കൊച്ചിനെയും ഞങ്ങളവിടെ വെച്ച് പരിചയപ്പെട്ടു. ആ കൊച്ചു ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മളോട് വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ ഒരുപാട് പിള്ളേരാകട്ടോ എന്താ വെച്ചാൽ ഭയങ്കര രസമായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലാത്ത പിള്ളേരൊക്കെ എമ്പിടി പിള്ളേർ ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കുന്ന കാണുമ്പോൾ സത്യമായിട്ട് സന്തോഷം തോന്നും കേട്ടോ. കൊതിയാവും നമുക്കും അങ്ങനെ ഒരു അവസരമൊന്നും ഇല്ലല്ലോ. മൊത്തം ഞങ്ങളവിടെ നിന്ന് കണ്ടോ ആ ഒരു തൊട്ടിയിൽ ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ ട്രിപ്പേ കയറിയിട്ടുള്ളൂ. പിന്നെ എനിക്ക് പേടിയാണ് കേട്ടോ. അതിൻ്റെ പുറകിലാണ് ഫുഡ് ഫെസ്റ്റ്. ചേട്ടായി പറഞ്ഞ് പോയേക്കാം, മഴ പെയ്യുവാ, ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടും റേസ് ആവുക കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടം വരെ വന്നാൽ ഒന്ന് ഫുഡ് ഫെസ്റ്റ് എന്താണെങ്കിലും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഫെസ്റ്റിൻ്റെ അടുത്തേക്ക് കയറുവാണേ.
എല്ലാം സെറ്റപ്പാണ്. ചേട്ടായി ചെന്നപ്പോൾ അവിടെ ഒന്ന് സെക്യൂരിറ്റി ഒന്നും പിടിച്ചു നിർത്തിയൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ടിക്കറ്റ് എടുക്കാതെ കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു കേട്ടോ. ടിക്കറ്റ് 100 രൂപ ഗൈസ്. അവിടെ ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുന്ന സ്ഥലത്ത് 100 രൂപ. അത് മാത്രം ഭയങ്കര കറണ്ടായി പോയി കേട്ടോ. കാരണം അവിടെ കയറി ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഉണ്ടയുമില്ല കാണാനായിട്ട്. കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്ത് കഴിക്കാം. പിന്നെ നമ്മുടെ മാണി സാറിൻ്റെ മകൻ ജോസ് കെ മാണി സാറും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. സ്റ്റേജിൽ എന്തൊക്കെയോ സമ്മാനദാനങ്ങളോ എന്തൊക്കെയോ പ്രോഗ്രാംസോ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റാതെ വന്നത് എൻ്റെ പൊന്നേ, അവിടുത്തെ ഈ കോളേജ് പിള്ളേരാണോ ആരാണോ നടത്തിയത്, എൻ്റെ പൊന്നേ പിള്ളേരുടെ ഡാൻസ്, അതോ നല്ല നല്ല പാട്ട്, നല്ല എന്താ പറയുക ബീറ്റ്സുള്ള പാട്ടൊക്കെ ഇട്ട് അടിപൊളി ഡാൻസ്. നമുക്കിതെന്തേയൊന്നും ഭാഗ്യം ഉണ്ടാവാതെ പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. കാരണം അത്രയ്ക്കും അടിപൊളി, ഇത്രയും കഴിവുള്ള പിള്ളേരുണ്ടോ എന്ന് സത്യത്തിൽ നമ്മൾ ഓർത്ത് പോകുന്ന കൂട്ട് അടിപൊളി ഡാൻസ് കേട്ടോ. ഗേൾസിൻ്റെ ഡാൻസ് ആണെങ്കിൽ സൂപ്പർ. ഡ്രസ്സൊക്കെ എന്നൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളി ഡാൻസും, നല്ല പെൺപിള്ളേരാണെങ്കിലും ആൺപിള്ളേരുടെ ഡാൻസ് ഒട്ടും പറയാനില്ല കേട്ടോ ഗൈസ്. അത്രയ്ക്ക് സൂപ്പറായിരുന്നു ആൺപിള്ളേരുടെ ഡാൻസും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പാട്ട് കേൾപ്പിക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും നമ്മളിട്ട് കഴിയുമ്പോൾ, പാട്ടിട്ട് കഴിയുമ്പോഴേ. അല്ലാതെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ പാട്ടിടാതെ ആണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ ആൺപിള്ളേരുടെ ഡാൻസ് കേട്ടോ. ഈ പിള്ളേർക്കൊക്കെ ഈ കഴിവൊക്കെ എങ്ങനെ കിട്ടിയെന്ന് നമ്മൾ സത്യത്തിൽ നമുക്ക് അതിശയം വന്നു പോകും. അതുപോലത്തെ സൂപ്പർ ഡാൻസ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു ഡാൻസും കൂടെ ചേട്ടനെ കയ്യും കാലും പിടിച്ച് എനിക്ക് കാണാനുള്ള ആഗ്രഹം കൊണ്ട്, കാരണം പാട്ടെന്നൊക്കെ പറയുമ്പോൾ നല്ല വൈബുള്ള പാട്ട് കേട്ടോ. പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഡാൻസ് കളിക്കാൻ തോന്നും അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ ചേട്ടായി എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ഒരു പഴഞ്ചൻ, കുറച്ചങ്ങ് പുറകോട്ടുള്ള പഴഞ്ചൻ പോലത്തെ ഒരു രീതിയാണ്. എന്താ പറയുക, അവരിങ്ങനെ 50കളിൽ നിന്ന് ഇങ്ങനെ വണ്ടി കിട്ടാതെ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ആ ഒരു ലെവലാട്ടോ. അപ്പോൾ അവർക്കിതൊന്നും ഇത്ര ദഹിക്കുകയില്ല. മമ്മി ഉണ്ടായിരുന്നു കൂടുതൽ. മമ്മിക്കും അങ്ങനെ വലിയ ദഹിക്കാൻ പാട് കുറവാട്ടോ. കാരണം ഈ ഡ്രസ്സൊക്കെ ഇട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ ചാടുക എന്നൊക്കെ പറയുമ്പോൾ അവർക്കത് അയ്യോ ഓർക്കാൻ പോലും പറ്റില്ലാത്ത കാര്യം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ അവരുടെ ആ ഡാൻസിൻ്റെ കഴിവിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലാതെ അവരുടെ ഡ്രസ്സ് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവിടെ ഇട്ടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നല്ല രസമായിട്ട് നല്ല സുന്ദരി പെൺപിള്ളേർ കേട്ടോ, കാണാനാണെങ്കിലും മിടുക്കികൾ കേട്ടോ. പിന്നെ ഇവിടുത്തെ സംഘാടകർ അതിൻ്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുക. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് ഒരു വീഡിയോ എടുക്കണമെങ്കിലും ഒന്ന് കാണണമെങ്കിലും എൻ്റെ പൊന്നെ, എൻ്റെ പിള്ളേരൊക്കെ ഭയങ്കര കഷ്ടപ്പെട്ടാട്ടോ അവിടെ നിന്ന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. കാരണം എനിക്കത്ര വലിയ രസിച്ചില്ല അവിടുത്തെ ഓരോ സാധനങ്ങൾ വെച്ചേക്കുന്നതൊക്കെ കണ്ടപ്പോഴും കേട്ടോ. നല്ലതാർന്നായിരിക്കും, നമ്മൾ കഴിക്കാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറ്റം പറയുന്നില്ല, കഴിച്ചില്ലല്ലോ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കയറുന്ന വശമൊക്കെ നല്ലപോലെ അലങ്കരിച്ചൊക്കെയാട്ടോ വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മീനച്ചിലാറിൻ്റെ അപ്പുറത്തേക്കുള്ള പാലം ഉണ്ടെന്നോ. എൻ്റെ പൊന്നു ഗൈസ്, ആ പാലത്തിൻ്റെ അങ്ങോട്ടേക്ക് കടക്കത്തില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഫസ്റ്റ് നമ്മളെല്ലാം കൂടെ കൂടി
നമ്മൾ പെട്ടെന്ന് ഒരു ഐസ്ക്രീം മേടിച്ച് കഴിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye bye.